വണ്ടിപ്പെരിയാർ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ബാധ്യതകൾ ഏറ്റെടുത്ത സി പി എം ഇടുക്കി ജില്ലാ committee. Peermade Taluk Cooperative Agricultural and Rural Development സൊസൈറ്റിയിൽ നിന്നും വായ്പയെടുത്ത അഞ്ചു ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപയായതോടെയാണ് കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത സി പി എം രംഗത്തെത്തിയത്. സി പി ഐയുടെ നേതൃത്വത്തിൽ പെൺകുട്ടിയുടെ കുടുംബത്തിനായി ഒരുക്കുന്ന വീടിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. വണ്ടിപ്പെരിയാറിൽ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം ബാങ്ക് ജപ്തി നേരിടുന്ന സാഹചര്യത്തിലാണ് സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയത്. ആകെയുള്ള സമ്പാദ്യമായ പതിനാല് സെന്റ് പണയപ്പെടുത്തിയെടുത്ത വായ്പ കുടിശ്ശികയായതോടെ ബാങ്ക് നോട്ടീസ് അയച്ചിരുന്നു. ജപ്തി ഭീഷണി നേരിടുന്ന കുടുംബത്തിന്റെ സാഹചര്യം പുറത്തുവന്നതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ ബാധ്യത സി പി എം ഏറ്റെടുത്തത്. പെൺകുട്ടിയുടെ സ്വപ്നഭവനം പൂർത്തീകരിക്കുന്നതിനും പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ബുധനാഴ്ച നേരിട്ടെത്തി തുക കൈമാറുമെന്ന് C P M Peermade area secretary S Sabu പറഞ്ഞു.
ചുരക്കുളം എസ്റ്റേറ്റിലെ കുഞ്ഞുകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തിന് ഇപ്പം വന്നിരിക്കുന്ന ബാങ്ക് ജപ്തി നോട്ടീസിൻ്റെ ഭാഗമായിട്ടും ആ കുടുംബത്തിന് കുട്ടി മരിക്കുന്നതിന് മുമ്പ് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ വീട് വെക്കാൻ തുടങ്ങി. ഏലപ്പാറ ബാങ്കിൽ, കാർഷിക വികസന ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ടുള്ള വീട് വെക്കാനാണ് തുടങ്ങിയത്. അപ്പോഴാണ് ഈ കൊലപാതകവും മറ്റിതര സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വീട് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ബാങ്കിൻ്റെ ബാധ്യത തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ സി പി എമ്മിൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആലോചിച്ച് ആ കുടുംബത്തെ സഹായിക്കാൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിയൊന്നാം തീയതി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പങ്കെടുക്കുന്ന ആ പൊതു ഐക്യദാർഢ്യ റാലിയിൽ വെച്ച് ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പീരുമേട് ഏരിയ കമ്മിറ്റിയും അതോടൊപ്പം ജില്ലാ കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുള്ളത്.
കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയെ കൂടാതെ മാതാപിതാക്കൾക്ക് മറ്റൊരു വളർത്തുമകൾ കൂടിയുണ്ട്. ഈ മകളുടെ വിവാഹത്തിനായാണ് ബാങ്കിൽ നിന്നും വായ്പയെടുത്തത്. മകൾ ഉറങ്ങുന്ന മണ്ണും മകളുടെ സ്വപ്ന വീടും എങ്ങനെ സംരക്ഷിക്കണമെന്ന ആശങ്കയിലായിരുന്നു മാതാപിതാക്കൾ. കുടുംബത്തിനായി ഒരുക്കുന്ന ഭവനത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ചു നൽകുമെന്ന് C P I Peermade area secretary V K Babukutty പറഞ്ഞു.
കണ്ണൻ്റെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമായി സഖാവിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി പ്രാവശ്യം കോടതി പോവുക, അതുപോലെ തന്നെ ഒട്ടനവധി സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പാർട്ടി സി പി ഐയുടെ പീരുമേട് മണ്ഡലം കമ്മിറ്റി കണ്ണൻ്റെ വീട് പണി പൂർത്തീകരിച്ച് മാർച്ച് മാസം പതിനഞ്ചാം തീയതി കൂടി അത് അവരെ ഗൃഹപ്രവേശനം നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടിപ്പം പണി പുരോഗമിക്കുകയാണ്. സമയബന്ധിതമായി തന്നെ അത് പൂർത്തീകരിച്ചു കൊടുക്കും. ആ കുടുംബം നമ്മുടെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ദീർഘകാലമായി പാർട്ടിയുടെ അനുഭാവികളും പാർട്ടി മെമ്പറുമായ കുടുംബമാണ്, ഇടതുപക്ഷ വിശ്വാസികളായ കുടുംബങ്ങളാണ്. അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടി സി പി ഐ പീരുമേട് മണ്ഡലം കമ്മിറ്റിക്കൊണ്ട് അത് നിറവേറ്റുക തന്നെ ചെയ്യും.
കുടുംബത്തിനായി ഒരുക്കുന്ന ഭവനത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കാനും ബാധ്യത ഒഴിവാക്കാനുമുള്ള ശ്രമത്തിലാണ് അധികൃതർ.